ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തക്കാളി കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും അതുപോലെ തന്നെ തക്കാളിയിൽ നിന്ന് നല്ല വിളവ് കിട്ടുവാനായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കുറച്ച് ടിപ്സുകളും കൂടിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. നമ്മുടെ തക്കാളിക്കൊക്കെ പഴുത്തു തുടങ്ങിയിരിക്കുന്നു. കുറേ തക്കാളിക്കൊക്കെ ഞാൻ വിളവെടുത്ത് കഴിഞ്ഞു. എനിക്കിതുപോലെ തക്കാളിയിൽ നിന്ന് വിളവ് കിട്ടാനായിട്ടൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. എനിക്ക് തക്കാളി കൃഷി ഒരിക്കലും ഒരു പരാജയമായിട്ടില്ല. ഞാൻ വെച്ച് കൊടുത്ത തക്കാളിയിൽ നിന്നെല്ലാം തന്നെ എനിക്ക് വിളവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ആ ടിപ്സുകളെന്നും കൂടി നോക്കാം. ആദ്യമായിട്ട് നമ്മൾ തക്കാളി കൃഷി ചെയ്യുമ്പോൾ എടുക്കുന്ന മണ്ണ് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ് വേണം നമ്മൾ തക്കാളി കൃഷിക്ക് എടുക്കുവാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ തക്കാളിയുടെ തൈകൾ വെച്ച് കൊടുക്കുമ്പോൾ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം നമ്മൾ തക്കാളി തൈ വെച്ച് പിടിപ്പിക്കാനായിട്ട്. അടുത്തതായിട്ട് നമ്മൾ തക്കാളിയുടെ തൈകൾ പറിച്ച് മാറ്റി നടുമ്പോൾ നമ്മൾ സ്യൂഡോമോണസ് വെള്ളത്തിൽ മുക്കി വയ്ക്കുകയോ അല്ലെങ്കിൽ നമ്മൾ തൈകൾ നട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ ചുവട്ടിൽ സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യണം. അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തക്കാളി തൈകളൊക്കെ നല്ല എനർജറ്റിക്കായിട്ട് വളർന്ന് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ തക്കാളിയുടെ തൈകളൊക്കെ ഒന്ന് വളർന്ന് വരുമ്പോഴേക്കും നമ്മൾ ഒരു കമ്പൊക്കെ കുത്തി അതിന് താങ്ങ് കൊടുക്കണം. അല്ലെങ്കിൽ ചെറിയ കാറ്റൊക്കെ അടിക്കുമ്പോഴൊക്കെ നമ്മുടെ തക്കാളിയൊക്കെ ഒടിഞ്ഞു പോകാനായിട്ടൊക്കെയുള്ള സാധ്യതയുണ്ട്, ഒടിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ തക്കാളി തൈ കുറച്ചൊന്ന് വളർന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ കമ്പൊക്കെ അതിൻ്റെ ചുവട്ടിൽ നിന്ന് കുത്തി കൊടുക്കണം. പിന്നീട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുമ്പോൾ ചാണകപ്പൊടി മണ്ണും ചകിരിച്ചോറും കൂടെ ഒക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഗ്രോ ബാഗ് ഫില്ല് ചെയ്തിട്ട് നമ്മുടെ തൈകൾ നട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ നട്ട് കൊടുക്കുമ്പോൾ ചകിരിച്ചോറൊന്നും ഉപയോഗിക്കാറില്ല. എനിക്കെപ്പോഴും ചകിരിച്ചോറൊന്നും എൻ്റെ കൈവശം കാണുകയില്ല. അപ്പോൾ ഞാൻ ചാണകപ്പൊടിയും മണ്ണും നിറച്ചാണ് കൃഷി ചെയ്യാറുള്ളത്. എനിക്ക് നല്ല വിളവ് കിട്ടുന്നുണ്ട്. അപ്പോൾ ആണെങ്കിൽ നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് നമ്മൾ രാവിലെയും വൈകിട്ടും തന്നെ തക്കാളിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുത്താലും നമ്മുടെ തക്കാളിയൊക്കെ ദാ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇതുപോലെ വാടി നിൽക്കും.
നല്ല ചൂട് ഉള്ളത് കൊണ്ടാണ് ഇതുപോലെ വാടിപ്പോകുന്നത്. രാവിലെ ആകുമ്പോഴത്തേക്ക് അതൊക്കെ നല്ല എനർജറ്റിക്കായിട്ട് നിൽക്കുകയും ചെയ്യും. പിന്നീട് നമ്മളെ തക്കാളിയെ ബാധിക്കുന്ന ഒരു രോഗമാണ് പെട്ടെന്നുണ്ടാകുന്ന വാട്ടരോഗം. അങ്ങനെ വാടിപ്പോകാതിരിക്കാനായി നമ്മൾ ഒരു 10 ദിവസം കൂടുമ്പോൾ സ്യൂഡോമോണസ് കലക്കി നമ്മുടെ തക്കാളി തൈകളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. ഒരാഴ്ച കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കും തക്കാളിയിൽ നിന്ന് നല്ല വിളവ് നേടുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം വളം കൊടുത്താൽ പോരാ, നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു 10 ദിവസം കൂടുമ്പോഴോ എന്തെങ്കിലുമൊക്കെ വളങ്ങൾ നമ്മുടെ തക്കാളി തൈകൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കണം. ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തക്കാളിയിൽ നിന്ന് ഇതുപോലെ തക്കാളിക്കൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് വളരെ ഒത്തിരി തക്കാളിയൊന്നും വെച്ച് പിടിപ്പിക്കണമെന്നില്ല. ഒരു 2-3 ചുവട് തക്കാളി വെച്ച് പിടിപ്പിച്ചാലും നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ തക്കാളിയൊക്കെ നമുക്കതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. ഇനി എൻ്റെ കുറച്ച് തക്കാളിയൊക്കെ ഇതുപോലെ പഴുത്ത് നിൽപ്പുണ്ട്. ഞാൻ ദിവസവും യൂസ് ചെയ്യുന്നുമുണ്ട്. നമുക്കിനി അതൊന്ന് വിളവെടുക്കാം. ഞാനത് വിളവെടുത്തതിന് ശേഷം കാണിച്ചു തരാമേ. തക്കാളി വിളവെടുക്കുകയാണ്. അതുപോലെ നമ്മുടെ മുറ്റത്ത് നമുക്കൊരു ചാക്കിലോ ഗ്രോ ബാഗിലോ ഒക്കെ തക്കാളിയൊക്കെ നട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഫ്രഷായിട്ടുള്ള തക്കാളിപ്പഴം ഉപയോഗിക്കാം. നമുക്കിത് ഫ്രഷായിട്ട് കഴിക്കുകയും ചെയ്യാം. ഇതാണ് നമ്മൾ അടുക്കളത്തോട്ടം കൃഷി ചെയ്യുന്നതിലൂടെ നമുക്ക് ഉണ്ടാകുന്ന ഒരു നേട്ടം. നല്ല റെഡ് കളറ് തക്കാളി. ഞാൻ ഇന്ന് രാവിലെയും കുറച്ച് വിളവെടുത്ത് ഒരാൾക്ക് കൊടുത്തതാണ്. അപ്പം നമുക്ക് ബാക്കി നിൽക്കുന്ന തക്കാളിയാണിത്. കുറച്ച് തക്കാളിത്തൈകളൊക്കെ ഉണങ്ങിയതുപോലെ ആയിട്ടുണ്ട്. നല്ല ചൂടാണ് നമുക്ക്, അതുകൊണ്ടാണ് നമ്മുടെ തക്കാളിയൊക്കെ ഇങ്ങനെ ചെറിയ വാട്ടത്തിലൊക്കെ നിൽക്കുന്നത്. കണ്ടോ, തക്കാളി കൃഷി ചെയ്യുമ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ തക്കാളിയൊക്കെ വിളവെടുക്കാം. പച്ചയ്ക്ക് ഉപയോഗിക്കാം, പഴുത്തത് നമുക്ക് കറി വയ്ക്കാൻ എടുക്കാം, അതുപോലെ രസമുണ്ടാക്കാം.
സാമ്പാറിനകത്തിടാം. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് വെറുതെ കഴിക്കാനായിട്ടൊക്കെ നമുക്ക് റെഡിയാക്കി കൊടുക്കാം. വെറുതെ വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ ഇത് കട്ട് ചെയ്തിട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ അതും വളരെ നല്ലതാണ്. ഇതൊക്കെ നല്ല പഴമായിട്ടില്ലെങ്കിലും ഞാനങ്ങ് വിളവെടുക്കുകയാണ്. ഇതിപ്പം നമുക്ക് എടുക്കണ്ട. അതുകൊണ്ട് ഒരു തക്കാളി കിടക്കുന്നുണ്ടോ, കൊല കൊലയായിട്ടാണ് തക്കാളി ഉണ്ടായിരിക്കുന്നത്. കെട്ടിക്കൊടുത്തതും ചാഞ്ഞു പോയതാണ്. കിടക്കുന്നുണ്ട്. അതിലൊക്കെ കൊല കൊലയായിട്ടാണ് തക്കാളി ഉണ്ടാകുന്നത്. നല്ല ഭംഗിയാണ് നമുക്കിങ്ങനെ തക്കാളിയൊക്കെ ഉണ്ടാക്കി കിടക്കുന്നത് കാണാനായിട്ട്. ഇതൊക്കെ കാണുമ്പോൾ ഓരോരുത്തർ ചോദിക്കുമ്പോഴാണ് നമുക്കതിന് കൂടുതൽ സന്തോഷം ഉണ്ടാകുന്നത്. കൃഷി കാണുമ്പോൾ നല്ലതാണല്ലോ, വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുമല്ലോ എന്നൊക്കെ ഇതിലെയൊക്കെ പോകുന്ന മനുഷ്യർ കാണുമ്പോൾ പറയുമ്പോഴാണ് നമുക്കതിലും ഹാപ്പി ഉണ്ടാകുന്നത്. കൃഷി ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് കൃഷി ചെയ്യുക. നമുക്കൊരിക്കലും നഷ്ടമായി പോവുകയില്ല. നമുക്ക് അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ നമുക്കിതുപോലെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്ന നല്ല ഫ്രഷ് തക്കാളിപ്പഴം. കുറച്ചും കൂടെ റെഡ് കളറായിരുന്നേ ആയേനെ. ഞാനിപ്പോൾ അങ്ങ് വിളവെടുത്ത്, നല്ല വെയിലല്ലേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.